U A E president Sheikh Mohammed ഖത്തറിലെത്തി. ഖത്തർ അമീർ ഷെയ്ഖ് മുഹമ്മദിനെ വരവേറ്റു. സൗഹൃദ സന്ദർശനമാണ് യു എ ഇ വാർത്താ ഏജൻസി അറിയിച്ചു. ഷിനോജുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിനോജ്, സൗഹൃദ സന്ദർശനമെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയുമോ, പ്രത്യേകിച്ച് ഇന്നലത്തെ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ യു എ ഇ പ്രസിഡന്റിന്റെ ഈ അപ്രതീക്ഷിത സന്ദർശനത്തെ?
വാർത്താ ഏജൻസി പറയുന്നത് സൗഹൃദ സന്ദർശനമെന്നാണ്. പക്ഷേ ഇന്നലെയാണ് ഖത്തറിന് നേരെ ഇസ്രായേൽ ആക്രമണം ഉണ്ടായത്. അതിൽ എല്ലാ gulf രാജ്യങ്ങളും ഖത്തറിന് ഒപ്പം നിൽക്കും എന്ന് അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രി തന്നെ ഖത്തർ അമീർ ഷെയ്ഖ് തമീമുമായി U A E president Sheikh Mohammed ടെലിഫോണിൽ സംഭാഷണം നടത്തിയിരുന്നു. അതിന് തുടർച്ചയായാണ് ഇപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് ഖത്തറിൽ സന്ദർശനം നടത്തുന്നത്. അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ ഷെയ്ഖ് തമീം തന്നെ വരവേറ്റിട്ടുണ്ട്. നിർണായകമായ ചർച്ചകൾ ജി സി സി തലത്തിൽ നടക്കുന്നു എന്നാണ് ഇത് നൽകുന്ന സൂചന. മിക്കവാറും മറ്റ് gulf രാജ്യങ്ങളിലെ രാഷ്ട്ര തലവന്മാരും താമസിയാതെ ഖത്തറിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് ഗൾഫിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിർണായകമായ ചർച്ചകൾക്ക് ദോഹയിൽ ദോഹ വേദിയാകും എന്നാണ് കരുതുന്നത്. അജി,
ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വാർത്താ ഏജൻസി പുറത്ത് വിടുന്നുണ്ടോ ഷിനോജ്? ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുമോ?
ഇപ്പോൾ യു എ ഇ വാർത്താ ഏജൻസിയാണ് ഷെയ്ഖ് മുഹമ്മദ് ഖത്തറിൽ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത പങ്കുവച്ചിട്ടുള്ളത്. അതിൽ പറയുന്നത് ഇത്ര മാത്രമാണ്, ഇതൊരു സൗഹൃദ സന്ദർശനം മാത്രമാണ് എന്നുള്ള നിലയ്ക്കാണ്. ഖത്തറും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും മറ്റുമായിട്ടുള്ള ഒരു സൗഹൃദ സന്ദർശനം മാത്രമാണ് എന്നുള്ള നിലയ്ക്കാണ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും ഏജൻസിയുടെ റിപ്പോർട്ടിൽ പങ്കുവെക്കുന്നില്ല. അടുത്ത മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത നിമിഷങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, വരും മണിക്കൂറിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കും. U A E president Sheikh മുഹമ്മദാണ് ഖത്തറിൽ എത്തിയിരിക്കുന്നത്. ഖത്തർ അമീറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയാണ്. വാർത്തയുടെ വിവരങ്ങളാണ് ഷിനോജ് നൽകിയത്.